വീട്ടിലില്ലായിരുന്നെങ്കിൽ ഈ വീട് എങ്ങനെ പോകുമായിരുന്നു?
shanavas ഇല്ലെങ്കിൽ ചിലപ്പോ കൂടുതൽ തെറ്റുകളിലേക്ക് ഈ വീട് പോവും.
വളരെ മോശം ലാലേട്ടൻ.
പരാജയമായിരുന്നോ? വൻ പരാജയമായിരുന്നു.
വൻ പരാജയമായിരുന്നു.
ഈ ആഴ്ച ഷാനവാസിനോട് ഭയങ്കര സ്നേഹം നമ്മുടെ അനീഷിന്. കഴിഞ്ഞ ആഴ്ച എന്തൊക്കെയാ അനീഷ് വിളിച്ച് പറഞ്ഞത്, അനീഷിന്റെ ഫാൻസുകാർ പറഞ്ഞതോ, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന റിവ്യൂസ് പറഞ്ഞതോ, ഇതൊക്കെ ഓർക്കുന്നുണ്ടോ? പിന്നെ നെവിന് കൊടുക്കാൻ പോകുന്ന പണി എന്താണ്, അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് ഞാൻ പറഞ്ഞു പോകാം. എടേ, എന്റെ ചാനൽ അടിച്ചു കളയാൻ നോക്കിയടേ നമ്മുടെ രേവതി ചേച്ചി. Hello guys, it's me Danny. അപ്പം നമ്മൾ രണ്ട് പ്രോമോ വന്നിട്ടുണ്ട്. ആ പ്രോമോയെ കുറിച്ച് സംസാരിക്കാനുണ്ട്. ഞാൻ ആ പ്രോമോ ഒന്ന് വെച്ച് തരാം. പിന്നെ നമ്മുടെ രേവതി ചേച്ചി, ആ ചേച്ചിയുടെയും കൂടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമ്മുടെ ചാനലൊക്കെ ഒന്ന് അടിച്ചു കളയാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുന്നുണ്ട് ചേച്ചി, അതിനെക്കുറിച്ചും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാനുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ നീട്ടുന്നില്ല, പ്രോമോ ഒന്ന് കണ്ടിട്ട് വരാം.
ആ വ്യക്തി ഈ വീട്ടിലില്ലായിരുന്നെങ്കിൽ ഈ വീട് എങ്ങനെ പോകുമായിരുന്നു?
shanavas ഇല്ലെങ്കിൽ ചിലപ്പോ കൂടുതൽ തെറ്റുകളിലേക്ക് ഈ വീട് പോവും.
എന്നിട്ട് അനുവിനെയാണ് കിട്ടിയേക്കുന്നത്. കുറച്ചുകൂടെ ഡ്രാമ പറഞ്ഞേനായിരുന്നു വീട്ടില്.
ഒരു സൈക്കോളജിസ്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാം കേൾക്കാൻ കഴിയുന്ന, എല്ലാം കേട്ടിട്ട്
ഒരാളെ മിസ് ചെയ്തേനെ.
ആദിലിവിടെ ഇല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും മിസ്സിംഗ് ഒന്നും ഉണ്ടാവില്ല. ഉള്ളതും ഇല്ലാത്തതും ഒരേപോലെയാണ്.
കറക്റ്റ് ആളെ കിട്ടി.
നിങ്ങൾ ഈ ഒരു പ്രോമോ ഉണ്ട്, ഇപ്പൊ അങ്ങോട്ടൊരു 10 മിനിറ്റ് മുമ്പ് അങ്ങോട്ട് വന്നൊരു പ്രോമോയാണ്. അത് മാത്രമല്ല, അതിനു മുമ്പ് shanavas വന്ന് സംസാരിക്കുന്നതിന്റെയും കൂടെ ഒരു പ്രോമോ ഉണ്ട്, ഞാൻ അതും വെച്ച് തരാം. അനീഷിന്റെ ഒരു എന്തായാലും അന്ന് shanavas വീണ സമയത്ത് അദ്ദേഹമാണ് കേട്ടോ ഈ പറയുന്ന പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പോവാൻ നിക്കി നിക്കി സമയം ഒരുപാടായെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഉള്ള കാര്യം ഉള്ള പോലെ പറയണല്ലോ, ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണ്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഷാനവാസിനെ തെറി പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ വന്നിട്ട് ഇക്ക ഉയര് ഇക്ക ഉയര് എന്തുവാ അനീഷേട്ട സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയല്ലോ, അങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അല്ല, എനിക്ക് അവരെയൊക്കെ ഓർക്കുമ്പോൾ ഇപ്പൊ ചിരി വരികയാണ്. കാരണം നമ്മുടെ പേഴ്സണലിയും ഒരുപാട് ആൾക്കാർ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല രീതിയിലാണ്, നമ്മുടെ അക്കൗണ്ടിലൊക്കെ വന്ന് തെറി വിളിക്കാനും കുറ്റം പറയാനും ഒക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് shanavas സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതും കൂടെ ഒന്ന് വെക്കാം.
ക്യാപ്റ്റന്മാർ
ഇത്ര നാളുണ്ടായതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു ക്യാപ്റ്റൻസിയാണ് ഇവർ മൂന്ന് പേരുടെയും.
വളരെ മോശം ലാലേട്ടൻ.
പരാജയമായിരുന്നോ? വൻ പരാജയമായിരുന്നു.
വൻ പരാജയമായിരുന്നു.
ഞാൻ അവരെ മൂന്നുപേരെയും ക്യാപ്റ്റനായിട്ട് കൂട്ടിയിട്ടില്ല.
മൂന്ന് പാഴ്മരങ്ങൾക്ക് തുല്യമായിരുന്നു.
ആദില പറഞ്ഞ് കറക്റ്റ് കാര്യമാണ്. പാഴ്മരം, ആ കയ്യടി കൊടുക്കേണ്ട ഒരു കാര്യമാണ് ആ ഒരു കാര്യത്തില്. പാഴ്മരം തന്നെ ആയിരുന്നു അവന്മാർ. അപ്പൊ പിന്നെ എല്ലാവരും വീഡിയോ ഒന്ന് കമന്റ് ഇട്ടേക്കണം. പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടോ ഇല്ലെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ഇടുക. പിന്നെ ലൈക്ക് ഇട്ടേര്, ഹൈപ്പ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ഹൈപ്പ് ഇട്ടേര്. നിവിന്റെ ഇരിപ്പ് കണ്ടില്ലേ?
ഒരാൾ പോലും നല്ലത് പറഞ്ഞില്ലല്ലോ. അക്ബർ എൻ്റെ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ തന്നാണ്. അത് നന്നാക്കി എടുക്കാമായിരുന്നു, അതോ നിങ്ങൾ മനഃപൂർവ്വം നശിപ്പിച്ചു? എന്താണ്?
അക്ബറിനെ എനിക്ക് തോന്നുന്നു സാധാരണ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ അക്ബറിനെ എന്തായാലും വളച്ചൊടിക്കുന്ന ഒരു ടീം. ഈ വട്ടം ഒന്നും മിണ്ടാട്ടമില്ല പുള്ളിക്കാരന്. നന്നായി, മിണ്ടാട്ടം ഇല്ലാന്നാണ് നല്ലത്. എന്തായാലും എവിക്ഷന് ഈ പറയുന്ന നെവിൻ പുറത്ത് പോയില്ലെങ്കിൽ ലാലേട്ടൻ കൊടുക്കാൻ പോകുന്ന ഒരു പണി എന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച ഒരു സംഭവമുണ്ട്. ആ സാധനം അവനെ കൊണ്ട് എടുപ്പിക്കാൻ സമ്മതിക്കത്തില്ല. ബുദ്ധിപൂർവ്വം മനസ്സിലാക്കിയെടുത്താൽ മതി. ബുദ്ധിപൂർവ്വം. അത് എന്തുവാ സംഭവം എന്ന് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീട്ടിൽ ടൂറിനൊക്കെ പോകുമ്പം തൂക്കിക്കൊണ്ട് പോകുന്ന ഒരു സാധനമുണ്ട്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ അത് എടുപ്പിക്കാൻ സമ്മതിക്കത്തില്ല. അതായിരിക്കും അവന് കൊടുക്കുന്ന ഏഴിൻ്റെ പണി. ഓക്കെ, ഇനി എനിക്ക് പറയാനുള്ള കാര്യം നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. രേവതി സംബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് റിവ്യൂ ചെയ്യുന്നത്. രേവതി, നിങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരെ വെറുക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് സോറി ലൈക്ക് അടിക്കാൻ പറഞ്ഞു. എൻ്റെ പൊന്നോ 10-3000 പേരാ ലൈക്ക് അടിച്ചത്. നമ്മുടെ അതുലിൻ്റെ ചാനൽ എങ്ങാണ്ട് 6000 എങ്ങാണ്ട് പേര്. അങ്ങനെ ആരെങ്കിലും ഹേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈക്ക് ഇട്ടേ. എനിക്കാണെങ്കിൽ സത്യം പറയാലോ ഭയങ്കരമായിട്ട് വെറുപ്പ് തോന്നുന്നുണ്ട് ആ ഒരു സ്ത്രീയോട്. കാരണം അനുമോടെ കേസ് കേട്ടിൽ ഞാനിപ്പോൾ അനുമോളെ വിമർശിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇല്ലാത്ത കഥകളുണ്ടാക്കി ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ വീഡിയോ കൂടെ. പക്ഷെ അവരില്ലാത്ത കാര്യങ്ങളും കൂടെ ഈ പുള്ളിക്കാരുടെ തലയിൽ അടിച്ച് കയറ്റി വെച്ച് സംസാരിച്ചൊരു വ്യക്തി. അതുപോലെ തന്നെ shanavas ഇനെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കോമാളി, മരപ്പാവ, അങ്ങനെയുള്ള രീതിയിൽ അവർ ഈ പറയുന്ന അക്ബർ ആര്യനാണ് സപ്പോർട്ടും ചെയ്യുന്നത്. ഓക്കെ, ഇന്നലെ എൻ്റെ ചാനലിൽ ഒരു ഇത് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെയും അതുലിൻ്റെയും 1:15 സമയത്താണ്. ഞാൻ ആ സമയത്ത് അതുലിനെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി പണി തരാൻ നോക്കിയതാ. പക്ഷെ ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കുക, പണി തരുമ്പോൾ തിരിച്ച് നമുക്കും തരാനറിയാം. നമ്മുടെ ഇരിക്കുന്ന നല്ല ഒന്നാം തരം മുന്തിയ ടീമുകളൊക്കെ തന്നെ ഇരിക്കുന്നത്. അത് വരുമ്പോൾ അത് പണി കിട്ടും. സോ ഉള്ള കാര്യം തുറന്നു പറയാലോ, നല്ല 8ൻ്റെ പണി അങ്ങോട്ട് തരും. കുറേ കൗണ്ടറൊക്കെ അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് കൈ കിട്ടുമ്പോൾ ചാനലിലെ റീച്ചും പോവും, എല്ലാം പോവും, അങ്ങ് ഒരു രീതിയിലാവും. അതിൻ്റെ എല്ലാം A to Z കാര്യങ്ങൾ നമുക്കും അറിയാം ചേച്ചി പണി തരാം. പക്ഷേ ഈ ചാനൽ നശിപ്പിച്ചിട്ട് അങ്ങനെ ഒരു സ്വഭാവമില്ല. ചാനൽ നശിപ്പിക്കുന്ന പരിപാടി, ആ നാണം കെട്ട പരിപാടി ഇല്ല. ഞാൻ ഒരാൾക്ക് മാത്രം സ്ട്രൈക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, ഷഫീന ബീബിക്ക്. കാരണം എനിക്ക് രണ്ടെണ്ണം തന്നപ്പോൾ എനിക്ക് തിരിച്ചടിക്കാൻ അറിയാമെന്ന് കാണിച്ചതാണ്. പക്ഷെ ഞാനത് അപ്പം തന്നെ റിമൂവും ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ, അവരെന്നിട്ട് മാറ്റിയില്ല. ഞാൻ മാറ്റിയെന്ന് വെച്ചാൽ എൻ്റെ ഒരു മാന്യത, അതുകൊണ്ട് മാറ്റിയത്. അതുകൊണ്ട് ചേച്ചി കൂടുതൽ പേടിപ്പിക്കാൻ നോക്കില്ല, ഷോ ഓഫ് കാണിക്കരുത് ദയവ് ചെയ്തിട്ട്. ഓക്കെ, ഇത് സംബന്ധമായിട്ട് അതിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയാം.
രാജപ്പനൊക്കെ 4 കൊല്ലം മുന്നേ ഉള്ള വോയിസ് കേട്ട് വന്നേക്കാ. ഞാൻ ഒരാൾക്ക്
We would like to inform you that we have received a privacy concern about your content. തല്ലേ പണി കിട്ടിയിടേ പണി കിട്ടി, രേവതി ചേച്ചി പണി തന്നടേ പണി തന്ന്. പക്കത്തന്നെ പറ കളിയോടെ ഓട്ടത്തെ. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവരടുത്ത് എനിക്ക് വീണ്ടും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേവതിയെ വെറുക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് അടിച്ച് നിരത്തിക്ക പവർന്ന് കണ്ടിട്ട്. ഇന്നലെ ഞാൻ പറഞ്ഞ പാടെ 5000 ലൈക്കടാ എനിക്ക് തന്നത്, എന്നടാ പണി വെച്ചിരിക്ക്. ഇന്നലെ ഹൈപ്പും കൊടുക്ക്, സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ അതും കൊടുക്ക്, എല്ലാം കൊടുക്ക്, നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലോട്ട് കടക്കാം. രേവതി ചേച്ചിയുടെ വീഡിയോ ഞാൻ നിർത്താം. ഇന്നലെ Dany Sathyan എ രാത്രി തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു എനിക്ക് തോന്നുന്നൊരു 12 മണി എങ്ങാണ്ടായപ്പം വിളിച്ച സമയത്ത് പറഞ്ഞ്, അമ്മ നാളെയാ രേവതിയുടെ വീഡിയോ ഇനി എടുക്കണ്ട, എന്റെ കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നുണ്ട്, എടാ രേവതിയുടെ വീഡിയോ വേണ്ട, വിട്ട് വിട്ട് ഇവരെ വിട്, ഈ ചീള് കേസൊന്നും എടുക്കല്ല്, അതിലെ നിന്റെ വില കളയില്ല. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എനിക്ക് ഇത്രയും വില ഉണ്ടായിരുന്നാണ്.
അതിരിക്കട്ടെ. അങ്ങനെയൊക്കെ പറയുന്നത് കണ്ടപ്പോ ഞാൻ വിചാരിച്ച് വേണ്ട. ഡാനിയെ ഞാൻ രാത്രി വിളിച്ചു പറഞ്ഞ്, എടാ ഇനി വീഡിയോ വേണ്ട, വിട്ടുകള, ഞാനും ഒരു പരിപാടിക്കില്ല, വീട് രേവതി എവിടെയെങ്കിലും പോട്ടെ എന്ന് പറഞ്ഞ് വിട്ടപ്പോ അടുത്തൊരു ഒന്നൊന്നേ കാലൊക്കെ ആയപ്പോ ഡാനി വീണ്ടും വിളിക്കണം, അളിയ നിനക്ക് മെയിൽ വന്ന? ഞാൻ മെയിലാ? എന്ത് മെയില്? ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു പണി ഏതോ വീഡിയോക്ക് കിട്ടിയിട്ടുണ്ട്, നീ നോക്കെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ആഹാ കൊള്ളാലോ, എനിക്കും വന്ന് മെയില്, ഇതെന്താ സംഭവം? അപ്പൊ ഞാനിങ്ങനെ മൊത്തത്തിലൊന്ന് നോക്കിയപ്പോ പണി എവിടെ നിന്നാണ് കിട്ടിയെന്ന് മനസ്സിലായി. എന്തായാലും പണിയെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോഴേ ഞാൻ തീരുമാനിച്ച് ഇനി എന്തായാലും വേണ്ട, നമ്മള് മാറിപ്പോവാന്ന് വിചാരിച്ചപ്പോ നമ്മളെ പിടിച്ചു വലിച്ചിട്ടു. അത് എന്തായാലും കാര്യങ്ങൾ നമുക്കൊരു അരുവേന്ന് നോക്കാം. ആദ്യം അൻസിഫ് കുറച്ച് ചോദ്യങ്ങൾ
രാത്രി ഒരു 12 മണിയാകുമ്പോൾ ഞാൻ അവനെ വിളിച്ചതാണ്. വിളിച്ചിട്ട് പറഞ്ഞ് ചെയ്യണ്ട, വേറെ പണിയൊന്നും ഇല്ലെന്നുള്ള രീതി ഞങ്ങളത് വേണ്ടാന്ന് വെച്ചപ്പോഴാണ് കറക്റ്റ് ഒരു 1:15 ഞാൻ വീഡിയോ ഷൂട്ട് കഴിഞ്ഞിട്ട് രാവിലത്തേക്ക് ഷെഡ്യൂൾ ചെയ്യാൻ നേരത്താണ് നോക്കുമ്പോൾ മെയിൽ വരുന്നത്. എനിക്ക് അവന് ഒരേ സമയത്താണ് സംഭവം വരുന്നത്. അവർ ചാനൽ ഇത് കളയാൻ വേണ്ടി നോക്കിയതാണ്, ശ്രമിച്ചതാണ്. സത്യത്തിലാണ് തോന്നിവാസമല്ലേ സത്യം പറഞ്ഞാൽ കാണിച്ചല്ല. ഒരു വിമർശനം ഏൽക്കാൻ കഴിയത്തില്ലെങ്കിൽ ഈ പരിപാടിക്ക് ഇറങ്ങരുത് എൻ്റെ പൊന്നി ചേച്ചി. ഇവിടെ ഓരോ ഇരുന്നിട്ട് ഓരോരുത്തരുടെ റിവ്യൂവും കുറ്റങ്ങളൊക്കെ പറയുന്നതാണല്ലോ നിങ്ങളും നമ്മളും എല്ലാം ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ തന്നെ ചേച്ചി. നിങ്ങൾ ഓരോ വ്യക്തികൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരു നാണവും മാനവും ഇല്ലാത്തതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല ചേച്ചി. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളെ തുറന്ന് കാണിക്കുന്നത്. പിന്നെ ഈ പറയുന്ന രാജ് ടോക്കിൻ്റെ അടുത്ത് നിങ്ങളൊരു സംസാരം സംസാരിച്ച് ജോലിയും കൂലിയും ഇല്ലാത്തവനെ ഞാൻ ഡോക്ടറാണ്, ഞാൻ ഒരുപാട് പേരെ നോക്കുന്നവനാണെന്നൊക്കെ വലിയ ഇത് പറയുന്നുണ്ട്. നിങ്ങൾ 24x7 നിങ്ങൾ പറയുന്നോട്ട് വീട്ടിൽ നിന്ന് റിവ്യൂ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ലീവ് എടുത്തായിരിക്കാം. ഓക്കെ, എല്ലാവരും വരുമാനത്തിന് വേണ്ടിയല്ലേ ചേച്ചി ചെയ്യുന്നത്. അല്ല, ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നൊന്നുമില്ല, സംസാരിച്ചാൽ ശരിയാകത്തില്ല. അദ്ദേഹത്തിന് നല്ല ജോലിയുണ്ട്. ഈ പറഞ്ഞ രാജാണ്ണൻ 6-7 മാസം കൊണ്ടാണ് ഇപ്പോൾ ലീവ് എടുത്തിരിക്കുന്നത്. പേഴ്സണൽ കാര്യങ്ങളും ഈ പറഞ്ഞ നല്ല ഡിഗ്രിയും അത്യാവശ്യം നല്ല ജോലിയും, പിന്നെ അദ്ദേഹം ഹോട്ടലിലും വർക്ക് ചെയ്തൊരു മനുഷ്യനാണ്. പിന്നെ അതുപോലെ തന്നെ സൈഡ് ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അദ്ദേഹത്തിന്. നിങ്ങൾക്ക് ഒരു ഇതും തിരിയാതെ എന്താ കുളിമുറിയിലെ ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നിരുന്ന് സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ചേച്ചി. അത് നിങ്ങളിപ്പോൾ ഒരു ഡോക്ടറാണെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും ചികിത്സിക്കുന്നുണ്ട് ഈ 3 മാസം കൊണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത്? ബിഗ് ബോസ് കണ്ടന്റ് ചെയ്ത് എന്തുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത്? ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി കമന്റ് ബോക്സ് ഓഫ് ആക്കി വെച്ചിട്ട് ഈ അൻസിഫ് കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി, ഒരു ഉത്തരവുമില്ല ഒന്നിനും. ഞാനൊന്നും പറയുന്നില്ല, കൂടുതലായിട്ട് പറഞ്ഞാൽ നമുക്ക് തന്നെ നാണക്കേടാ. കാരണം അതുപോലെ വെറുത്ത് പോയൊരു ഇതായിട്ട് എനിക്ക് അവരുടെ റിവ്യൂ കണ്ടിട്ട് പേഴ്സണലി ഞാൻ പറയാം, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.
ഇന്നലെ രേവതി എടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾ ഞാനൊന്ന് കൊടുക്കാം. അതിനു മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നലത്തെ അൻസിഫിന്റെ സെക്കൻഡ് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മറ്റേ വ്യത്യസ്തനാമൊരു ബാർബറ ബാലനെ ആ പാട്ടിൽ മറ്റേ സിനിമ ഉണ്ടല്ലോ, കഥ പറയുമ്പോൾ ആ സിനിമയില് മറ്റേ മമ്മൂട്ടി ഒരിടത്തുനിന്ന് പ്രസംഗിക്കും, എനിക്ക് പഴയൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, കാതിൽ കടുക്കനിട്ട ഒരു കൂട്ടുകാരൻ. അതാണ് എനിക്ക് ഓർമ്മ. അന്തമാതിരി രേവതി അനുകരിച്ച് ഒരു വേഷമൊക്കെ ഇട്ട് വന്നിരിക്കുന്നത്. ഞാൻ ചിരിച്ചിരി ചത്ത്, എനിക്ക് ചിരി വന്നത്, അത് വേറെ സീൻ. ഓക്കെ, എനിക്കത് കണ്ടപ്പോ ഇന്നലെ ചിരിയാണ് വന്നത്. അവനിങ്ങനെ രേവതിയെ പോലെ വലിയ കമ്മലൊക്കെ ഇടാൻ വേണ്ടി മറ്റേ കർട്ടൻ എന്തൊക്കെ എടുത്ത് തൂക്കിയിട്ടിരിക്കുന്നോണ്ട് അതൊക്കെ തോർത്തൊക്കെ എടുത്ത് വിരിച്ച് എന്റെ പോലെ സീനായിരുന്നു. പക്ഷെ അവന്റെ ആദ്യത്തെ വീഡിയോ ഇപ്പോഴും ഞാൻ പറയുന്നു, അവൻ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും അൻസിഫ് പറയുന്ന ആദ്യം ഒന്ന് കേട്ടോക്കാം.
നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ 3 ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യത്തിന്റെ ഉത്തരം എവിടെ? നെവിനെ നിങ്ങൾ ഫോൺ വിളിച്ചായിരുന്നോ?
വിളിച്ചായിരുന്നോ? ആ ചോദ്യത്തിന് ഉത്തരം എവിടെ? രണ്ടാമത്തെ ചോദ്യം, anumol ചെയ്യാത്ത കാര്യം നിങ്ങൾ അവളെ ചെയ്തു എന്ന് ഒരു വേർഡ് നിങ്ങളുടെ കയ്യിൽ നിന്നിട്ട് പുറത്തുള്ള ആൾക്കാരിരുന്ന് അങ്ങ് വെളുപ്പിക്കുമെന്ന് പറഞ്ഞ സാധനം അങ്ങനെ anumol പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ട് അതെന്തിനങ്ങനെ കള്ളം പറഞ്ഞു? അതാണ് എൻ്റെ രണ്ടാമത്തെ ചോദ്യം. Then മൂന്നാമത്തെ ചോദ്യം, ഈ പറഞ്ഞ പോലെ shanavas ഇന്റെ കേസിൽ ഒരു ഡോക്ടർ ആയിരിക്കെ നിങ്ങൾ എന്തിനാണ് അങ്ങനെ പ്രതികരിച്ചത്? ഇത് എന്റെ ഈ മൂന്ന് ചോദ്യത്തിന് നിങ്ങളൊന്ന് ഉത്തരം താ.
എടാ അൻസിഫേ, അവര് ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം തരില്ല. ഈ anumolന്റെ കേസ് ഞാനന്ന് ആദ്യമേ ചോദിച്ചതാ, അവര് ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം തരില്ല. ഞാൻ എന്തിന് മറ്റുള്ളവരുമായിട്ട് ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്.
ചോദ്യങ്ങൾക്കൊരു ഉത്തരവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. കമന്റ് ബോക്സ് ഓഫ് ആക്കി വെച്ചിട്ട് ഞാനാണ് ഇവിടുത്തെ കൊമ്പത്തെ രാജാവ് എന്നുള്ള രീതിയിലെ സംസാരവും കാര്യങ്ങളുമാണ് ചേച്ചി ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചേച്ചി എന്താണെന്ന് വെച്ചാൽ ചെയ്യും, വിമർശനമൊക്കെ ഏൽക്കാനുള്ള ഗട്ട്സ് ഉണ്ടെങ്കിൽ മാത്രം നിന്നാൽ മതി. പിന്നെ അതുപോലെ തന്നെ ചാനൽ അടിച്ചു കളയുന്ന ഈ പരിപാടി നിർത്തിക്കണം. ഇതൊരു വാണിംഗ് ആണെന്ന് തന്നെ കൂട്ടിയാൽ മതി ചേച്ചിക്ക്. നിങ്ങളെപ്പോലല്ല, ഞങ്ങളെന്തായാലും ധൈര്യത്തോടെ കൂടെ വീഡിയോസും കംപ്ലൈന്റും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടിക്കുന്നെങ്കിൽ അടി, അപ്പം തിരിച്ചെന്തായാലും നോട്ട് ചെയ്യും. സീരിയസ്ലി ഇവിടെ പറയുകയാണെന്ന് വെച്ചാൽ നോട്ട് ചെയ്യും, തന്നിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊന്നും പറയുന്നുമില്ല, നമ്മൾ പറയുന്നില്ല, ചെയ്ത് കാണിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചേച്ചിയെ പോലെ തള്ളി മറിക്കുമെന്ന് നാട്ടുകാർ വിചാരിക്കും. ഓക്കെ, എന്നാലും നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യാം. Bye, love you all.